നാടൻ വരാലുകൾ, നാടൻ വരാലുകൾ, നാടൻ വരാലുകൾ. കുഞ്ഞതാണെങ്കിലും നമുക്ക് വളർത്താം. Hi friends, welcome back to my channel fishing fisher. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവിൻ്റെ anglers union നമ്മളൊരു തായ് ഫ്രോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് 45 mm ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നമുക്ക് വരുന്നത് 10 ഗ്രാമിൻ്റെ വരാൽ ചേറുമീനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നൊരു ഇതാണ്, തായ് ഫ്രോഗാണിത്. നല്ല അത്യാവശ്യം നല്ല ആക്ഷനും അതുപോലെ തന്നെ നല്ല രീതിയിൽ റിസൾട്ടുള്ളൊരു സാധനമാണിത്. ഇതിനകത്തിലിപ്പോൾ പ്രത്യേകത എന്ന് പറയാനായിട്ട് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് ഇതിനകത്ത് ഒരു സൗണ്ട് വരുന്നുണ്ട്. ഇത് കേൾക്കാൻ പറ്റുന്നുള്ളത് എനിക്കറിയില്ല, ഒരു സൗണ്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ആക്ഷനും അതുപോലെ സൗണ്ടും ഉള്ളതുകൊണ്ട് മീനിനൊക്കെ അടിക്കാൻ നല്ല ഗുമ്മയായിരിക്കും, ഗുമ്മ. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാനിതിന് താഴെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ anglers യൂണിയനിലെ കോൺടാക്ട് നമ്പർ ഇടുന്നുണ്ട്. ആൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓക്കെ, സാധനം എന്താ ഒന്ന് കണ്ടോ അടിപൊളിയായിട്ട്. ബാക്കി അപ്പോൾ നമുക്ക് റിവ്യൂ
അതാ ഞാൻ
സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടോ?
ഈ സൗണ്ട് കേട്ടിട്ടെ കാര്യല്ലേ? ആ പറഞ്ഞ കാര്യല്ലേ?
ആ കാര്യമുണ്ട്, ശരിക്കുണ്ട്. ഉണ്ട്, പുറകെ നിന്ന് കടിക്കുന്നുണ്ടോ?
അതിൻ്റെ
ആ
കണ്ടില്ല.
ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ?
കണ്ട് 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 കണ്ട്.
ഇപ്പം എടുക്കാം, ഇപ്പം എടുക്കാം.
എന്തിനാടാ മൊത്തം തല്ലിയാനൊക്കെ.
വലുതും കാണൂടാ, മനസ്സിലായോ? പറയാൻ പറ്റൂല.
ഡ്രൈവിൻ്റെ തായ് ഫ്രോഗയിൽ ഒന്നും നോക്കിയില്ല, നല്ല സൂപ്പർ ഹുക്കായിരുന്നു. ഊരി കേട്ടോ, ഇത് ഇവിടെ കയറിയത്. ഈ ബ്ലഡ് വരുന്ന പോർഷനിലെ ഹുക്ക് കയറി. സംഭവം സെറ്റ് കേട്ടോ, നല്ല ആക്ഷനും കാര്യങ്ങളൊക്കെ. സാധനം കണ്ടില്ലെന്ന് പറയരുത്. ഇതാ കിടക്കണം. ആ പായലിനകത്ത് നിന്ന് അടിച്ചത്, അതുകൊണ്ട് സ്ട്രൈക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടിയോന്ന് അറിയത്തില്ല. ഇപ്പം കയറിയതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കി കാച്ചട്ടെ.
ഏകദേശം ഫുള്ളങ്ങ് കിട്ടും ഇതിനകത്ത്. ഇത് കണ്ടോ? എന്നാ അടി, അവിടെ തന്നെ അടി.
അവിടെ നീട്ടി എറിയ ഒരു തായ്ച്ചി ഫ്രോഗിൽ ഇപ്പോൾ ഒരു കാച്ച് കാണാം.
മറ്റേ ഇവനെ തന്നെ പൂശാൻ വയ്യ.
ഒരടി അടിച്ചായിരുന്നു.
ഇപ്പോഴോ?
ആ
അങ്ങനെ മനസ്സിലായി.
ആ പുറകിലൊരു കടി കടിച്ചിട്ടുണ്ടായി.
നല്ലൊരു സ്ട്രൈക്ക് കിട്ടണം, നല്ല ടമ്മെന്നൊക്കെ ഉള്ള അടി കേൾക്കണം, അതാണ് രസം. ഒന്നും വരുന്നില്ല, കാറ്റുള്ള കാരണം ഒതുങ്ങി വെച്ചാൽ മതി ചുമ്മാ. ഓട്ടോ.
ആ ഓ അല്ലെങ്കിൽ കയറിപ്പോയനെ.
അയ്യേ, അടിക്കണം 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 അടിച്ചടിച്ച് കണ്ട പുറകിൽ വരുന്നുണ്ടാ, എടാ ഫോളോ ചെയ്യുന്നുണ്ടാ,
ഞാൻ ഒന്നുകൂടെ നോക്കാം, എനിക്ക് മനസ്സിലാവുന്നില്ല. ഉണ്ട്.
നീ നോക്കിക്കോണം. കണ്ടേ, ഈ ഒഴുക്കിന്റെ പുറകിന് വേറൊരു ഒഴുക്ക് വരും. നാടൻ വരാലുകൾ, നാടൻ വരാലുകൾ, നാടൻ വരാലുകൾ. കുഞ്ഞതാണെങ്കിലും നമുക്ക് വളർത്താം. അതാ റിലീസ് ചെയ്യണോ?
റിലീസ് ചെയ്ത് വിട്ടേക്കാം. കുഞ്ഞല്ലേ,
ആ ഓക്കെ. ഇതാ സാധനം കണ്ടില്ലെന്ന് പറയരുത്. ഡ്രൈവിൻ്റെ നമ്മുടെ ഓക്കെ.
കുഞ്ഞനാവുമ്പോ ജീവിക്കട്ടെ.
ഇതാ ഒന്ന് കണ്ടില്ലെന്ന് പറയില്ലേ, സമ്മ സാധനം അടിച്ച് നമുക്ക് അകറ്റത്താ, ഭാഗ്യം കൊണ്ട് കിട്ടിയതാ.
ആളെ മോനെ അടിക്കുന്നുണ്ടോ അവിടെ?
വരാം വരാം, എല്ലാവർക്കും ഉള്ളതുണ്ട്. ഓക്കെ, ഓ കാസ്റ്റിയം കാസ്റ്റിയം കാസ്റ്റിയം.
ഉല്ലാസം മോനെ, അവനെ പൊക്കടാ. ഇതിനെ അവനെ കയറ്റണം നീ.
കരയ്ക്കാം,
അവനെ കയറ്റിയിരിക്കണം. എന്ത് വിഷയം ഉണ്ടെങ്കിലും അവനെ കയറ്റണം.
വെട്ടാതെ നമുക്ക് കയറ്റാൻ പറ്റത്തില്ല സാറേ.
എന്നാൽ അടുത്തതിനെ നമുക്ക് കയറ്റണം. അടുത്ത ഒന്നുകൂടെ പറയാം.
ഒരു മിനിറ്റ്, അപ്പോഴത്തേക്ക് അവനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ.
ഉല്ലാസേ, ഇതേ മീനെ കയറ്റണം നീ.
ഉണ്ടായിരുന്നു
ഇത് കയറ്റിയിരിക്കണം, ഇതിലൊരു അടിക്കണം, അത് ഇതിലടിച്ചിരിക്കണം.
എന്താ കാട്ടിലൊക്കെ ഇരുന്ന് എറിയുന്നേ, ഞാൻ കാണാതെ ഇതിനകത്ത്.
പറ.
നമ്മുടെ പിള്ളേരെ കാണാന്നുണ്ടോ? വേണ്ടേ അപ്പുറം അപ്പുറം. അതാരടാ വേറൊരാള്? ഏ?